ഹലോ, അപ്പം നമുക്കിന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെമ്മീൻ ഞാൻ സാധാരണ വരട്ടി വെക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്, അത് എല്ലാവർക്കും ഇഷ്ടവും ആവാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരേ. നമ്മൾ സാധാരണ ചെമ്മീനെ 400 450 ആ ഒരു രൂപ റേഞ്ചല്ലേ. അപ്പോൾ ഇന്നലെ ഏട്ടൻ വരുന്ന സമയത്ത് ആലത്തൂരിന്ന് 1.5 കിലോ ചെമ്മീൻ 200 രൂപ എന്ന് പറഞ്ഞ് വിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഏട്ടൻ വാങ്ങിയിട്ട് വന്നതാണ്. ആ സാധനം ചെറിയ ചെമ്മീനാണ്, അതുകൊണ്ട് തന്നെ 1.5 മണിക്കൂർ പോയി കിട്ടി അത് നന്നാക്കി എടുക്കാൻ. ക്ലീൻ ചെയ്യാനാണല്ലോ കഷ്ടപ്പാട്. അപ്പോൾ അത് നന്നാക്കി എടുത്ത് കഴിഞ്ഞ സമയത്ത് പിന്നെ അപ്പം തന്നെ ഒന്ന് വരട്ടിയേക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുത്തു. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരേ. ആദ്യം തന്നെ നമ്മൾ ഗ്യാസ് ഓണാക്കി ഒരു പാത്രം, ചീനച്ചട്ടിയോ എന്തെങ്കിലും ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക. ആ കടുക് പൊട്ടിയ ശേഷം നമ്മൾ സവാളയില്ലേ, നല്ല നീളത്തിൽ നൈസാക്കി അരിഞ്ഞ നമ്മളെ സവാള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി നമുക്ക് ഉപ്പിട്ടാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് എത്രയാണോ വേണ്ടത് ആ ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഞാൻ എൻ്റെ വീട്ടിലാവുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന സാധനമാണ് ഈ ചെമ്മീനും കല്ലുമ്മക്കായും ഒക്കെ കേട്ടോ. പക്ഷേ ഇവിടെ വന്ന ശേഷം ഞാൻ വല്ലപ്പോഴുമാണ് ചെമ്മീനൊക്കെ നമ്മൾ വാങ്ങുന്നത്. ഒന്നാമത് വീട്ടിലത് ആരും കഴിക്കില്ല, ഞാനും ഏട്ടനും തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ അധികം ഇവിടെ പച്ചമീനില്ല, എന്താ പറയുക, പുഴമീൻ അതൊക്കെയാട്ടോ വാങ്ങുക. കല്ലുമ്മക്കായ പിന്നെ ഞാൻ പാലക്കാട് വന്നതിന് ശേഷം കണ്ടിട്ടേ ഇല്ല. ചിലപ്പോൾ പാലക്കാട് ആ ഏരിയയിലൊക്കെ ഉണ്ടാവും, ഈ ആലത്തൂരി ഭാഗത്തത് കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എവിടുന്നാണ് വരുന്നത്, എൻ്റെ നാട് കോഴിക്കോടാണേ. അപ്പോൾ അതാ അതിലേക്ക് നമ്മൾ എന്നിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ പച്ചമുളകില്ലേ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് കേട്ടോ. ഇത് രണ്ടും നമ്മൾ ചേർക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരിക. അപ്പോൾ രണ്ടും എന്താ പറയുക, പേസ്റ്റ് ചേർക്കാൻ വേണ്ടിയിട്ട് പേസ്റ്റ് ചേർക്കാൻ നിൽക്കരുത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് തന്നെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് പിന്നെ അതൊന്ന് വഴന്ന ശേഷം അതിലേക്ക് നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ ഇട്ടാൽ തക്കാളി നല്ല പോലെ ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. എന്നിട്ട് നല്ല പോലെ വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. അധികം സ്പൈസസ് ഒന്നുമില്ല കേട്ടോ. ഒരു സ്പൂണ് മുളക് പൊടിയും പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ നമ്മുടെ സ്പൈസസ് കഴിഞ്ഞു കേട്ടോ. ഇത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ നല്ലപോലെ ക്ലീൻ ആക്കി വെച്ച് നമ്മളെ കുഞ്ഞി ചെമ്മീനില്ലേ അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കുക. ഒന്ന് ഇളക്കി മിക്സ് ആക്കിയാൽ മതിയേ. അന്ന് ഇളക്കി മിക്സ് ആക്കിയ ശേഷം നമുക്കിനി ഇതിലേക്ക് വേവാൻ എത്രയാണോ വെള്ളം ആവശ്യം അത് ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, കാരണം ചെമ്മീൻ എപ്പോഴും കുറച്ച് വേവ് കൂടുതലാണ്. അപ്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ല പോലെ ഇളക്കിയിട്ട് നമുക്കതൊന്ന് തള വരാൻ വേണ്ടി വെക്കാം. പിന്നെ മല്ലിയില വേണമെങ്കിൽ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പം നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇതാ നല്ല പോലെ ഇളക്കി കൊടുത്തിട്ട് ഇനിയിപ്പം അതൊന്ന് വറ്റിക്കോട്ടെ കേട്ടോ. വെള്ളമൊക്കെ തിളച്ച് നന്നായി വറ്റട്ടെ. ഈ കറി ഒന്ന് വറ്റിച്ചെടുത്താലാട്ടോ ടേസ്റ്റ്. ഇപ്പം രാത്രി ആയതുകൊണ്ട് തന്നെ ഞാൻ അധികം ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കുന്നത് ചപ്പാത്തിക്കാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ ഒരു അടിപൊളി കോമ്പിനേഷനാണ് ഈ ചെമ്മീൻ വരട്ടിയത്. അപ്പോൾ നിങ്ങളങ്ങനെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ കറിയൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. കുറേ ഒന്നും വറ്റിച്ചെടുക്കണ്ട, കുറച്ച് ഗ്രേവി അതിൽ നിന്നോട്ടെ. ഇത് എന്നിട്ട് തണുത്ത് കഴിഞ്ഞാൽ തന്നെ ഒന്നുകൂടെ കുറുകും ഈ കറി. അപ്പോൾ അത് സെറ്റായിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പരിവായി കഴിഞ്ഞ് വറ്റിയാൽ തന്നെ നമുക്കിത് അടുപ്പത്ത് നിന്ന് ഈ കറി വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ചെമ്മീനാണ്. ഇതൊന്ന് തണുത്ത് വന്നപ്പോൾ ഇതാ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആവശ്യത്തിന് വെള്ളത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് വറ്റിച്ചെടുക്കാം. അതുപോലെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ചാനലിലുള്ള കുറേ കുട്ടി കുട്ടി വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.